Brain works neuro psychiatry സെന്ററിന്റെ ഉദ്ഘാടനം ചിങ്ങവനത്ത് Francis George M P നിർവഹിച്ചു. സംസ്ഥാനത്താദ്യമായി ഡോക്ടർമാരുടെ നിയന്ത്രണത്തിലാണ് സെന്ററിന്റെ പ്രവർത്തനം. ഡോക്ടർ ജോബി സ്കറിയയുടെ നേതൃത്വത്തിലാണ് സെന്ററിന്റെ പ്രവർത്തനം. ന്യൂറോ സൈക്കാട്രിസ്റ്റിന്റെയും ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെയും നേതൃത്വത്തിൽ ഓട്ടിസം ബാധിതരായ കുട്ടികൾക്കിവിടെ പരിചരണവും ഒരുക്കിയിട്ടുണ്ട്. മസ്തിഷ്ക രോഗങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും ചികിത്സ ലഭിക്കും. സെന്ററിന്റെ വെഞ്ചരിപ്പ് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ് നിർവഹിച്ചു. M R C P training പ്രോഗ്രാമിന്റെ brochure Job Michael M L A പ്രകാശനം ചെയ്തു. ആരോഗ്യമേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ആദരിക്കുകയും മെമ്മന്റോ നൽകുകയും ചെയ്തു. കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി Sebastian, ward councillor Lissy Manimala, father Isaac Alencherry, father James Mullassery C M I, Aneesh Mohan, doctor Rajalakshmi തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ വർഗീസ് പി പുന്നൂസ് ആമുഖ പ്രഭാഷണം നടത്തി. മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ജോബി സ്കറിയ, രേണു കുര്യൻ, ഡോക്ടർ നിമ്മി സൂസൻ എബ്രഹാം തുടങ്ങിയവരും സംസാരിച്ചു.
ഇന്ദ്രനീലിമയോളം ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻ മുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോളം ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻ മുഖം നീ നോക്കി നിന്നു. ഇന്നൊരു ഹൃദയത്തിൻ കൊമ്പരനാഗമത്തിൽ പൊന്നുണം കണ്ടു നീ. അതിൻ പൊരുൾ നിനക്കേതോ.